Hi friends, welcome to my channel Priji's Kitchen. ഇന്ന് ഞാനിവിടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു രസമാണ്, തേങ്ങാപ്പാൽ രസം. എങ്കിൽ നമുക്കത് ഉണ്ടാക്കിയാലോ? ആദ്യം തന്നെ നമുക്ക് മല്ലിയും ജീരകവും കുരുമുളകും കൂടെ ഇത് മൂന്നും കൂടെ ചെറുതായി ഒന്ന് വറുത്തെടുക്കാനുണ്ട്. അങ്ങനെ ഒന്ന് വറുന്ന് വന്നിട്ടുണ്ട്, ചിലതൊക്കെ പൊട്ടുന്നുണ്ട്. ഇനി ഞാനിതൊരു പ്ലേറ്റിലോട്ട് മാറ്റുകയാണ്. ഇനി നമുക്കിത് ഇതിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. വളരെ ചൂട് പോകുന്നതിന് മുമ്പ് തന്നെ പൊടിച്ചെടുക്കുക. അപ്പോൾ പെട്ടെന്ന് നല്ലതുപോലെ ഒന്ന് പൊടിഞ്ഞു കിട്ടും. നമ്മൾ മിക്സിയുടെ ജാറിലിട്ടൊന്നും പൊടിക്കുന്നില്ല, ഇത് വെച്ച് തന്നെ കല്ലിൽ തന്നെ അങ്ങ് പൊടിച്ചെടുക്കണം. അപ്പോൾ ടേസ്റ്റ് കുറച്ചുകൂടെ നല്ലതായിരിക്കും. നമ്മളെ ലോലക്കുട്ടി കണ്ട, ലോലക്കുട്ടി തന്നെ ഇവിടെ എൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഇതൊക്കെ നടക്കുക. അങ്ങനെ നമ്മൾ ജീരകവും കുരുമുളകും മല്ലിയൊക്കെ ഒന്ന് പൊടിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലോട്ട് മാറ്റുകയാണ്. ഇനി ഇതിലേക്ക് ഞാൻ വെളുത്തുള്ളി ഇട്ട് കൊടുക്കുകയാണ്. ഒരു ഹെഡാണ് വെളുത്തുള്ളി എടുത്തിരിക്കുന്നത്. അതും കൂടെ ഒന്ന് ചതച്ചെടുക്കാം. വെളുത്തുള്ളിയുടെ തോടോടുകൂടി തന്നെ ഞാൻ ഇടണം. അങ്ങനെ വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട് ഇതുപോലെ. അതും കൂടെ ഞാൻ ഇതിലോട്ട് ഇടണം. ലേശം കറിവേപ്പിലയും കൂടെ ഒന്ന് ചതച്ചിട്ടാക്കാം. ഇനി ചതക്കൊക്കെ തീർന്നിട്ടുണ്ട് വേണ്ട. ഇനി നമ്മൾ പുളി ഞാൻ വെള്ളത്തിട്ട് വെച്ചിരിക്കുന്നത് നല്ല കൊന്നിട്ടുണ്ട്. അതിനൊന്ന് ഞാൻ ഇവിടെ പിഴിഞ്ഞെടുക്കാം. അതും റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇവിടെ ഒരു ബൗൾ എടുത്തിരിക്കുകയാണ്. ആ ബൗളിലോട്ട് നമ്മളിപ്പോൾ ഒരു നാല് ടൊമാറ്റോ എടുത്തില്ലേ, അത് ഇട്ട് കൊടുക്കാം. ടൊമാറ്റോ നല്ലതുപോലെ ഒന്ന് ഞെരടിയെടുക്കാനുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചതച്ച് വെച്ച കറിവേപ്പിലയും വെളുത്തുള്ളിയും ഒക്കെ ഇട്ട് കൊടുക്കാം. അതൊന്ന് ഞെരടിയെടുക്കാം. ഇനി നമ്മൾ പൊടിച്ച് വെച്ച കുരുമുളകും ജീരകവും മല്ലിയും എല്ലാം കൂടി ഇതിലിട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഞെരടാം. ഞെരടി ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആയതിന് ശേഷം നമുക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിൽ ഞാൻ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. ആവശ്യത്തിന് സോൾട്ട് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഹാഫ് ടീസ്പൂൺ കായപ്പൊടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം.
ഇനി വെള്ളം കുറച്ചുകൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. രസമല്ലേ, മതി. ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാൻ ചൂടായി. അതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണിൻ്റെ അളവിൽ കോക്കനട്ട് ഓയിൽ ഇട്ട് കൊടുത്തിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടുന്നുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില, ഇനി അഞ്ചാറ് വറ്റൽമുളക് എടുത്തത് കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൽ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന രസം ഒഴിച്ച് കൊടുക്കാം. നല്ല ഞെരടി റെഡിയാക്കിയെടുത്ത രസമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് തിളച്ച് വരട്ടെ. അങ്ങനെ നമ്മൾ രസം ഒന്ന് തിളച്ചൊക്കെ വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് കലക്കി വെച്ചിരിക്കുന്ന തേങ്ങാപ്പാലങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. വാ, ഒന്ന് കഴുകി ഒഴിക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ച ഉടനെ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്ത് അടുപ്പിൽ നിന്ന് മാറ്റുകയും ചെയ്ത്, അല്ലെങ്കിൽ അതിൽ ചൂട് കാണും. ഇനി നമുക്കിതിൻ്റെ ടേസ്റ്റൊക്കെ ഒന്ന് നോക്കാം. Super taste. എല്ലാവരും ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം. എല്ലാ വീഡിയോയിലും ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാൻ തന്നെ സൂപ്പറെന്ന് പറയുകയാണ്, ആർക്കും ഒന്നും തോന്നരുത്. ഇനി ഞാൻ ഇത് ഈ ബൗളിലോട്ട് മാറ്റുകയാണ്. അങ്ങനെ അടിപൊളിയായിട്ടുള്ള തേങ്ങാപ്പാൽ രസം റെഡിയായിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റ് ആയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് വെച്ച് നോക്കണം. ഇനി അടുത്ത നല്ല ഡിഷുമായിട്ട് ഞാൻ ഉടനെ എത്തുന്നതാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.